കേരള യൂത്ത് ഫ്രണ്ട് ജേക്കബ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ പഠനോപകരണ വിതരണം സംഘടിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് സാജൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
സ്കൂളുകൾ തുറക്കുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സാധന സാമഗ്രികൾ ഒരുക്കുക എന്ന കടമ കേരള യൂത്ത് ഫ്രണ്ട് ജേക്കബ് നാളുകളായി ചെയ്തു വരുന്നതാണ്. കേരളത്തിലെ എല്ലാ ജില്ലയിലും പരിപാടി നടപ്പിലാക്കുന്നു. നോട്ട്ബുക്കുകൾ, കുട, ബാഗ് തുടങ്ങിയ സാമഗ്രികളാണ് വിതരണം ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ പഠനോപകരണ വിതരണ പരിപാടി സംഘടിപ്പിച്ചു. അറിവിന്റെ വിസ്ഫോടനം നടക്കുന്ന നാളുകളിലൂടെയാണ് നാം ഇന്ന് കടന്നുപോകുന്നത്. എന്നാൽ മനുഷ്യത്വം എക്കാലവും എല്ലാ മേഖലയിലും കൂടിയേ തീരൂ. ഓരോ വിദ്യാർത്ഥികളും പഠനരംഗത്തെ കൂടുതൽ സാധ്യതകൾ പ്രയോജനപ്പെടുത്തണമെന്നും പഠനോപകരണ വിതരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരള യൂത്ത് ഫ്രണ്ട് ജേക്കബ് സംസ്ഥാന പ്രസിഡന്റ് സാജൻ ജോസഫ് പറഞ്ഞു.
നമ്മൾ സാധാരണക്കാർ, ഇടത്തരം ആളുകളെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. അവരുടെ പ്രശ്നങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ആ കേരള കോൺഗ്രസ് പാർട്ടിക്ക് അതിന്റെതായ സ്ഥാനമുണ്ടെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും ആ, ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. കുട്ടികൾ വന്നു. ഇപ്പൊ നമുക്കറിയാലോ, കുട്ടികൾ ഈ വിദ്യാഭ്യാസത്തെ കുറിച്ച് പറയുന്നത് ഒന്ന് കേൾക്കാം. നമുക്ക് നമ്മൾ ഇങ്ങനെ പറയും, നമുക്ക് നമ്മുടെ ഭാവിയെക്കുറിച്ച് ഒരു വർഷമാണ് നമ്മുടെ ഭാവിയെക്കുറിച്ച് നമ്മുടെ ചിന്തയെങ്കിൽ നമ്മളൊരു നെൽക്കതിർ നട്ടാൽ മതി എന്നാണ്. ഏഹ് നമ്മുടെ ഭാവിയെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത് പത്ത് വർഷത്തേക്കാണെങ്കിൽ നമ്മളൊരു വൃക്ഷം നടാം എന്ന് പറയും. പക്ഷെ നമ്മുടെ ഭാവിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത് നൂറ് വർഷത്തേക്കാണെങ്കിൽ നമ്മൾ നല്ല വിദ്യാഭ്യാസം കരസ്ഥമാക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ അറിവ് സമ്പാദിക്കണമെന്ന് പറയും. ഇപ്പൊ നമുക്കൊരു അറിവിന്റെ വിസ്ഫോടനം നടക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്കറിയാം, എ ഐ മറ്റ് നമ്മളെ വളരെയധികം കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ നിർമ്മിത ബുദ്ധി ആ നിർമ്മിച്ച ബുദ്ധിനേക്കാളും വലിയ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലാവസ്ഥയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
പരിപാടിയോടനുബന്ധിച്ച് നടന്ന യോഗത്തിൽ നിരവധി ആളുകൾ പാർട്ടി മെമ്പർഷിപ്പിലേക്ക് കടന്നുവന്നു. ജില്ലാ പ്രസിഡന്റ് ബിനു പെരുമന അധ്യക്ഷനായി. പാർട്ടി വർക്കിംഗ് പ്രസിഡന്റ് സാം ജോർജ്, കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് ടോമി പുളിമുട്ടിൽ, ഇടുക്കി നിയോജക മണ്ഡലം പ്രസിഡന്റ് സിബിച്ചൻ മനക്കൽ എന്നിവർ സംസാരിച്ചു.